നമസ്കാരം. നമ്മളിന്ന് പച്ചമുളകിന് ജൈവവളം എങ്ങനെ ഇടാം? നമുക്ക് പച്ചമുളക് സഞ്ചിയിൽ നട്ടിട്ട് നല്ലോണം വരുമാനം എല്ലാവർക്കും ആക്കിയെടുക്കാം. അപ്പോൾ പച്ചമുളക് നിങ്ങൾ സഞ്ചിയിൽ നട്ടാൽ പോരാ, അതിനുള്ള മരുന്ന് നമ്മൾ കൊടുക്കണം. മരുന്ന് വെച്ചാൽ ജൈവവളം. ജൈവവളം ഇട്ട് കൊടുക്കണം. എന്തിനും വെറും നട്ടിങ്ങ് പോന്നിട്ട് കാര്യമില്ലല്ലോ. എല്ലാ വളത്തിനും നമ്മൾ എല്ലാ പച്ചമുളകിനും കൃഷി സാധനത്തിനും എല്ലാത്തിനും നമ്മൾ വളങ്ങൾ കൊടുക്കണം. അപ്പം ജൈവവളം നിങ്ങൾക്ക് തന്നെ വീട്ടിൽ നിന്നും പച്ചില വളം എങ്ങനെ ഉണ്ടാക്കി ജൈവവളമാക്കി എടുക്കാം, ഇതാണ് നിങ്ങൾ. ഇതാ, ഇത് ചായപ്പൊടി പോലത്തെ വളം കണ്ടിക്കല്ലേ നിങ്ങൾ? ഇതാ, ഇതാണ് പച്ചില വളം. അപ്പൊ ഇത് നമ്മൾ പച്ചമുളകിന് 10-50 സഞ്ചിയിൽ നിങ്ങൾ ആക്കി വെക്കുക. ഈറ്റാലത്തെ ഒരു ബാരൽ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. അതിൽ മണ്ണിട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ട് മാസം ഓരോരു മാസക്കണക്കിന് നമ്മൾ ജൈവവളം ഇട്ട് കൊടുക്കുക. എന്നാൽ മുളക് നമുക്ക് അതിഗംഭീരമായ മനോഹരമായിട്ട് നിറച്ച് കായ ഉണ്ടാക്കിയിട്ട് അങ്ങാടിയിലേക്ക് പറിച്ച് വിറ്റൊഴിക്കപ്പെടുക. അപ്പോൾ നമ്മൾ എങ്ങനെ നോക്കാം വരി. നമ്മൾ മുളകിൻ്റെ ഒരു ചെറിയൊരു തോട്ടത്തിലാണുള്ളത്. കണ്ട് നിങ്ങൾ നിറച്ച് മെരടാക്കിയിട്ട്. അപ്പോൾ നിങ്ങൾ സ്ത്രീകളും കുട്ടികളും എല്ലാം ചെറിയ കൃഷി ഉണ്ടാക്കുമല്ലോ, മുളക് കൃഷി എല്ലാവരും ചെയ്യുമല്ലോ. സഞ്ചിയിലുമായി നിങ്ങൾ ചെറിയ കുട്ടികളൊക്കെ കൃഷിയിലിറങ്ങുക. ചെറിയ സ്കൂൾ വിദ്യാർത്ഥികളെല്ലാം ചെറുങ്ങനെ അരമണിക്കൂർ കൃഷിയിലിറങ്ങിയിട്ട് 10-20 സഞ്ചിയിൽ നിങ്ങൾ നല്ല ഇനം പച്ചമുളക് ഉണ്ടാക്കിയിട്ട് നല്ലോണം ഇങ്ങനത്തെ ജൈവവളം ഇട്ടിട്ട് ഏലാക്കി എടുക്കുക. അരമണിക്കൂറാണ് നിങ്ങൾക്ക് സ്കൂളും വിട്ട് വന്നാലും വേണ്ടു. അപ്പോൾ എല്ലാ കുട്ടികളും സ്ത്രീകളെല്ലാം കൃഷികളിലേക്ക്, അതായത് സിമ്പിൾ മരമായ കൃഷികളിലേക്ക് നിങ്ങൾ ഉണ്ടാക്കുക. പച്ചമുളക് പല ജാതി 3ഉം 5ഉം ജാതി പച്ചമുളക് ഉണ്ടാക്കി നല്ല വരുമാനം ഉണ്ടാക്കുക. അപ്പോൾ ഓരോ ഇത്തിരിച്ച വളമാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഓരോന്നിൽ. ഈറ്റെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാ ഇങ്ങനെ ഇതാണ് നിങ്ങൾ ഇത് ആട്ടും ജൈവവളം ഇട്ടിട്ടുണ്ട്. നല്ല ആട്ടും ജൈവവളമാണ് ഇത്, ജൈവവളമാണ്. ഇതൊക്കെ ഇതിൻ്റെ ചുവട്ടിലിട്ടിട്ട് ഒരു സെറ്റപ്പ്, ഒരു പ്രത്യേക ഒരു ചട്ടക്കൂട്ടിലുണ്ടാക്കിയിട്ടാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. വേഗത്തിൽ കഴിയുന്ന പരിപാടിയാണ് പച്ചമുളക് കൃഷി. നിങ്ങൾക്ക് 10-25 സഞ്ചി ഉണ്ടാക്കാൻ മനോഹരമായി നല്ലോണം ആദായം എടുക്കുക. ഇതങ്ങനെ ഭാര്യ ഇരുന്നാണോ മണ്ണുകൾ ഉപയോഗിക്കുന്നതാണ് നമ്മൾ കണ്ടങ്ങൾ. ഇങ്ങനത്തെ ചട്ടിയെല്ലാം വാങ്ങിയെടുത്തിട്ട് നമ്മളൊരു സെറ്റപ്പ് മേഖല കണക്കാക്കിയിട്ട് കൃഷിപ്പണി അത്രക്കും പമ്പിച്ച് അതിമനോഹരമായ ഒരു സംഗതിയാണ്. അപ്പോൾ നമ്മളെടുത്ത് ചട്ടികളും പടന്നകളെല്ലാം ഉണ്ട്, എല്ലാവരും എടുത്തും ഉണ്ടാക്കിയെടുക്കുക ഓരോരോ ആയുധങ്ങൾ കൃഷി സ്ഥലത്തേക്ക്. അപ്പോൾ ഈ നിങ്ങൾ നമ്മളെ മണ്ണെല്ലാം എടുത്ത് ഒരു ചെറിയൊരു ചട്ടിയിൽ നിങ്ങൾക്ക് എടുക്കാവുന്ന ഒരു ഒത്ത ചട്ടിയിലാണ്. അധികം വലിപ്പം ഉണ്ടാകാറ്. അധികം വലിപ്പം ഉണ്ടാകുമ്പോൾ നമുക്കൊരു പ്രത്യേക താങ്ങാൻ പറ്റില്ല. ഒത്ത ചട്ടി ഒരു മണ്ണുമെല്ലാം കൊണ്ടുവരില്ല. ഒരു പണി സംബന്ധമായി നമുക്ക് ചട്ടക്കൂട്ടുണ്ട്, അതിനനുസരിച്ചാണ് നിങ്ങളെല്ലാവരും നീങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ മണ്ണെടുത്തതാണ് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് വേഗത്തെ കൈ വേണ്ടി നിങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് മണ്ണ് കൊണ്ടുവന്നതാണ്. 4 ബാരൽ 5 ബാരൽ മണ്ണ്, 1 2 3 4 5. അപ്പോൾ 5 ബാരൽ മണ്ണ് നമ്മൾ ഓരോന്നിനിട്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇത് ഈ സഞ്ചിയിലെ ഇത് കുറച്ചിങ്ങനെ നീർക്കുക.
ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ കൃഷി സ്ഥലത്തുനിന്ന് എല്ലാവരും മുളകും തൈ കുറ്റിപ്പച്ചോളം എല്ലാവരും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഓല് മാണ്ടിയാന്ന് വെച്ചാൽ സഞ്ചിയിലാണ് ഇവിടുന്ന് കൊടുത്തത്, കുറ്റിപ്പച്ചോളം സഞ്ചിയിൽ. അപ്പോൾ ആ കുറ്റിപ്പച്ചോളം നിങ്ങൾ ചാണകപ്പൊടി ഇട്ടിട്ട് ആദ്യം കുറേശ്ശെ ഒരു ബാറിൽ മണ്ണും കൂടി ഇട്ട് കൊടുക്കണം. കാരണം വേരിങ് മുകളിലോട്ട് വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ജൈവവളവും പിന്നെ മണ്ണും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം ഒരു 2-3 മാസം വരെ. പിന്നെ അത് നിങ്ങൾ മാണ്ടിയെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സഞ്ചിയിൽ ആക്കിയെടുക്കണം. ഇപ്പോൾ 2 മാസം വരെ നിങ്ങൾ അതെന്ത് ചെയ്യുക, സഞ്ചി തന്നെ, ആ സഞ്ചി തന്നെ നിറച്ച സഞ്ചിയിലാക്കുക. പിന്നെ അത് 2 മാസം കഴിയുമ്പോൾ ഇങ്ങനത്തെ അരിസഞ്ചിയിലാക്കി കൊടുക്കണം. എന്നാലാണ് കായ് ഫലം കൂടും. അപ്പാട് നമ്മൾ ഒരുത്തേ തന്നെ സഞ്ചിയോടെ ബെക്കർ അതിന് മാണ്ടിയത് നമ്മൾ എന്തിനും നമ്മൾ മാണ്ടിയത് ചെയ്തു കൊടുക്കണം. എന്നാലാണ് കായ് ഫലം. എന്തിനും നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ലേ, നമുക്കിപ്പം വീട് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു പണി കൊടുക്കണം. അതുപോലെ തന്നെയാണ് കൂടുതൽ കായ് ഫലം വേണമെങ്കിൽ നമുക്കൊരു ആരോഗ്യമെല്ലാം വേണം. അതുപോലെ തന്നെ പച്ചമുളകിനും കായ് ഫലം കൂടുതലുണ്ടെങ്കിൽ വളങ്ങളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. അതുപോലെ അങ്ങനെ എല്ലാവരും ചെയ്യുക. കൃഷി മേഖലയിൽ എല്ലാവരും വളം അനുസരിച്ച് അതിൻ്റേതായ രീതിയിലുകൾ ഇട്ട് കൊടുക്കുക. വളം ഇടുന്നെങ്കിലും നമ്മൾക്ക് കുറച്ചേ വേണ്ട, അധികം വളമൊന്നും വേണ്ട. കുറച്ച് വളം ഇട്ടിട്ട് അതിൻ്റെ മേലെ കുറച്ച് മണ്ണും ഇട്ടാൽ അത് തന്നെ ഒരു വളം തന്നെ, ഒരു ജൈവവളം. മണ്ണും ദേശം ഒരു വളം അത് കൂട്ടിക്കളർമണയൊക്കെ ഒരു ജൈവവളമാക്കി മാറ്റിയെടുക്കുക. അപ്പോൾ എല്ലാവരും കൃഷിയിലിറങ്ങി നല്ലോണം മുന്നേറ്റം നടത്തുക. എല്ലാ മേഖലയിലുള്ളവരും പല ജാതി കൃഷികളും ചെയ്യുക, എല്ലാ കൃഷിയും ചെയ്യുക. ഒന്നിൽ തന്നെ നിങ്ങൾ മെനക്കേടർ എന്തെല്ലാം ജാതി കൃഷി നിങ്ങൾക്ക് കണ്ടുപിടിക്കുകയും ചെയ്യുക. ഇതിൻ്റെ ഒപ്പരം നമ്മൾ ഈ കൃഷിയെല്ലാം ഉണ്ടാക്കുമ്പോൾ അതിൽ കണ്ടുപിടിച്ച് മുന്നേറ്റം നടത്താം. നമ്മൾ ഇടുവാണ്. ഇതാ കുറേ ഞങ്ങൾ കറി ഇങ്ങനെ ഇത് പൊന്തിച്ചതിൻ്റെ ശേഷം നമ്മളിങ്ങനെ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ടൈറ്റാക്കി വെച്ച് കൊടുക്കണം. സഞ്ചി അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം കണ്ടാ, ഇതാ ഇതന്നെ നോക്കി ഇത് കാണിച്ചു കൊടുക്ക്. ഇതാ ഇങ്ങനെ ആക്കി വെച്ച് കൊടുക്കുക. ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഇനി നമ്മൾ ഈനിടുക, ഇതാ ഈനിടുക. അപ്പോൾ ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം ഞമ്മക്കിന്ന് ഈ മലില്ല ഇനി മീത്തലോട്ടുണ്ടെങ്കിൽ ഇന്ന് കുറച്ച് ഇത് എടുത്തതിൻ്റെ ശേഷം ഇന്ന് കൃഷി സ്ഥലത്ത് കഴിഞ്ഞാൽ ഇങ്ങനെല്ലാം മണ്ണിടുക. മണ്ണിടിയ പാട് സംഗതികളുണ്ട്. അതിനിട്ട മുളക് പറിച്ചിട്ട് നമുക്ക് കടയിൽ കൊണ്ടുപോകേണ്ടിയുണ്ട്. ഒരുപാട് കായ ഉണ്ടായ മുളക് ഞങ്ങൾക്ക് കാണിക്കാൻ നിൽക്കില്ല. അങ്ങനെ മുളക് ഉണ്ടായത് അതൊക്കെ ഇന്ന് കടയിലേക്ക് കുറച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കടയിലേക്ക് കൊണ്ടു കൊടുക്കണം. ഇനി മണ്ണിട്ടതിൻ്റെ ശേഷമാണ് അതിപ്പം പറിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കൃഷിയിലിറങ്ങുക എല്ലാം.